ഏറെ കേട്ടാൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ശമ്പളം മേടിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കൂട്ടണം എന്നുള്ള കാര്യത്തിനകത്ത് നമ്മൾ ചർച്ചയുടെ പോലും ആവശ്യമില്ല. ഉന്നയിച്ചാൽ തന്നെ അത് ആലോചിക്കുകയും സ്വയം തന്നെ ഒരു ബോധ്യപ്പെടുകയും ചെയ്യും. സർക്കാർ തലത്തിൽ തന്നെ ആലോചിച്ച് ബോധ്യപ്പെടുത്തി എങ്ങനെയാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു ഒരു നമുക്ക് ഒരു കിലോ ചാള മേടിക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എങ്ങനെ ഒരു കുടുംബം കഴിയും? അവർ എഴുന്നൂറ് നിങ്ങൾ കൊടുക്കണ്ട, പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ട് അഞ്ഞൂറെങ്കിലും കൊടുത്തിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുക എന്നുള്ളതല്ലേ. അത് കഴിഞ്ഞ അമ്പത്താറ് ദിവസം കൊണ്ട് കേരളത്തിലെ ഇരുപത്തി എണ്ണായിരത്തോളം വരുന്ന ആശകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറെ സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുകയാണ്. സ്ത്രീപക്ഷവാദികളെ ഞാൻ കാണുന്നില്ല. ഇപ്പൊ നമ്മുടെ സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങുന്ന വലിയ സെലിബ്രിറ്റീസ് വനിതകളെ ഞാൻ കാണുന്നില്ല. പല മറ്റേ സ്ത്രീ പുരോഗമനവാദികളെ കാണുന്നില്ല. എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ചാനൽ ചർച്ച വന്നിരുന്ന് സംസാരിക്കുന്ന പല ഇവരെയൊന്നും കാണുന്നില്ല. ദേ ഇതൊക്കെയാണ് ഈ കേരളത്തിന്റെ യഥാർത്ഥ അമ്മമാരും യഥാർത്ഥ സഹോദരിമാരും പെങ്ങന്മാരും ഒക്കെ. നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ.
സാധാ രീതിയിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്ഷ്യലുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരുപാട് ഫെമിനിസ്റ്റുകളും അതോടെ തന്നെ ഒരുപാട് സ്ത്രീകളും വന്ന് ഭയങ്കരമായിട്ട് സഹായിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ആശാ വർക്കർമാർക്കുണ്ടെങ്കിൽ ഇതേ കണക്കത്ര എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ ആരും അത്ര വലിയ സെലിബ്രിറ്റീസോ അങ്ങനത്തുള്ള ആരും വന്ന് നമ്മൾ കണ്ടിട്ടില്ല. ആകെപ്പാടെ ആദ്യമേ വന്നത് സന്തോഷ് പണ്ഡിറ്റാണ്. ആദ്യമേ ഉണ്ടെങ്കിൽ പൈസ കൊടുത്തൊക്കെ സഹായിക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന അഖിൽമാരാരാണ്. അഖിൽമാരാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ട പൈസയൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അതുകൊണ്ട് ഈ വെളിയിൽ അറിയിക്കാൻ പാടില്ലെന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എത്ര രൂപ കൊടുത്തിട്ടുള്ളതെന്നൊരു കാര്യം നമുക്കത് അറിയാതിരിക്കുന്നത്. അതോടെ തന്നെ അഖിൽമാരാർ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യം പോലും ഇല്ല. സാധാ രീതിയിൽ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടോന്ന് ആർക്കും തീർച്ചയായിട്ടൊന്നും ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു ആവശ്യം പറയുമ്പോൾ തീർച്ചയായും അത് പരിഗണിക്കാമെന്ന് പറയുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ചർച്ചയെങ്കിലും നടത്തേണ്ടതാണ്. അതിന് പുറകെ പകരം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാതെ ഒരു കാര്യം ഒന്നും പറയാതെ അവരെ ഇഗ്നോർ ചെയ്യുന്നതൊന്നും കറക്റ്റായിട്ടുള്ള ഒരു കാര്യമല്ലെന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുത്താലേ തീർച്ചയായിട്ടും അവരുടെ ഒരു കുടുംബം നല്ലോണം പോകാൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ അഖിൽ അഖിൽ മാരാർ പറയുന്നത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തുവാണ്? നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.